ചെറുപ്പം മുതലേ നമ്മൾ കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ് അല്ലേ, ഷെയറിങ് is caring. പേരൻറ്റിങ്ങിൽ വലിയൊരു ഇമ്പോർട്ടൻറ്റ് റോള് കീപ്പ് ചെയ്യുന്ന ഒരാളാണ് ഷെയറിങ് എന്ന് നമ്മൾ പല പേരൻസും എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. എൻ്റെ കുട്ടി വളരെ ചെറുപ്പത്തിലേ ഷെയറിങ് പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ കുട്ടി വലുതാകുമ്പോൾ സാധനങ്ങളൊന്നും ഷെയർ ചെയ്യില്ല, അല്ലെങ്കിൽ എൻ്റെ കുട്ടി മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ പേരൻറ്റിങ്ങിനെ കുറിച്ച് മറ്റുള്ളവർ എന്ത് പറയും എന്നുള്ള കൺസേൺസ് എല്ലാം പേരൻറ്റിങ്ങിലുണ്ട് അല്ലേ. പക്ഷെ നമ്മൾ ഇവിടെ എല്ലാം മറന്നു പോകുന്ന അല്ലെങ്കിൽ വിട്ടുപോകുന്ന ഒരു കാര്യമാണ് നമ്മുടെ കുട്ടിയെ പ്രയോറിറ്റൈസ് ചെയ്യാൻ മറന്നു പോവുക, അല്ലെങ്കിൽ നമ്മുടെ കുട്ടിയുടെ ഫീലിങ്സിനെ മറന്നു പോവുക എന്നുള്ളത്. ഫോർ എക്സാമ്പിൾ, നമ്മളുടെ വീട്ടിലൊരു ഗസ്റ്റ് വന്നു എന്ന് ചിന്തിക്കുക. ആ ഒരു സമയത്ത് നമ്മൾ പൊതുവേ പറയുന്ന ഒരു കാര്യമാണ്, നിൻ്റെ അടുത്ത് ഒരുപാട് ടോയ്സ് ഇല്ലേ, നീ ഈ ടോയ് നിന്റെ കയ്യിലുള്ള ടോയ് എന്ത് ചെയ്യുക, കുട്ടിക്ക് കൊടുക്കുക എന്നുള്ളത്. That time what we are doing is we are invalidating the feeling of our child. നമ്മുടെ കുട്ടികൾക്ക് തന്നെ ഒരു ഫീൽ വരികയാണ്, നമ്മളുടെ പേരൻസിന് നമ്മളെക്കാളേറെ പ്രയോറിറ്റി മറ്റുള്ള കുട്ടികളാണ് എന്നുള്ളത്. Okay, we always have to make sure that we are prioritizing our child. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം പല ഫ്രേസസിലൂടെയൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് അല്ലേ, രാജ്യം നഷ്ടപ്പെട്ട രാജാവും കളിപ്പാട്ടം നഷ്ടപ്പെട്ട കുട്ടിയും അനുഭവിക്കുന്ന വേദന ഒന്ന് തന്നെയാണ് എന്നുള്ളത്. ഷെയറിംഗ് എന്ന് പറയുന്നത് it is a skill, it is a slow process. ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പിലൂടെ വളരെ സ്ലോയിൽ നമുക്ക് കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഒരു സ്കില്ലാണ് എന്താ ഷെയറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, അതുപോലെ തന്നെ ഉള്ള ഒരു കാര്യമാണ് if your child don't want to share, ആരോടെങ്കിലും ഒക്കെ ആയിട്ട് അവർക്ക് ഷെയർ ചെയ്യണ്ട എന്നുണ്ടെങ്കിൽ it is also okay. If they want to keep a boundary, if they want to set a boundary, it is also okay. That also we have to teach our child. എപ്പോഴും കുട്ടികളുടെ സാധനങ്ങൾ മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യണമെന്ന് ഒരിക്കലും നമ്മൾ നിർബന്ധപൂർവ്വം കുട്ടികളെ പറഞ്ഞ് പഠിപ്പിച്ച് ഏൽപ്പിക്കേണ്ട ആവശ്യങ്ങളില്ല. We have to think, we parents have to think. കുട്ടികൾ വളർന്ന് വലുതാവുമ്പോൾ do they want to become a people pleaser or do they want to stand up for themselves and set boundaries?